ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിലേക്കുള്ള എല്ലാ സഹായങ്ങളുടെയും വിതരണം തടഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം അവസാനിപ്പിച്ചതിനെ തുടർന്നാണ് സഹായങ്ങൾ തടഞ്ഞത് എന്ന് ഇസ്രായേൽ നൽകുന്നു വിശദീകരണമായിട്ട്. വെടിനിർത്തൽ കരാർ നീട്ടാനുള്ള യു എസ് നിർദ്ദേശം അംഗീകരിച്ചിട്ടില്ലെങ്കിൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാണിംഗ് നൽകിയത്. ഗാസ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ എങ്ങുമെത്താതെ പിരിന്തി പിരിഞ്ഞിരുന്നു. ജനുവരിയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ മൂന്ന് ഘട്ടമായിട്ടുള്ള വെടിനിർത്തലിന് ധാരണയായിരുന്നെങ്കിലും രണ്ടാം ഘട്ടത്തിലേക്ക് പോകുന്നതിന് പകരം ഒന്നാം ഘട്ടം നാലാഴ്ച കൂടി നീട്ടാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. ഇതിനോട് യോജിക്കാൻ ഹമാസ് തയ്യാറാകാത്തതാണ് സാഹചര്യം വഷളാക്കിയിരിക്കുന്നത്. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം റമലാൻ വരെയോ ഏപ്രിൽ ഇരുപത് വരെയോ നീട്ടാൻ യു എസിന്റെ മധ്യപൂർവേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം സഹായങ്ങളുമായി വരുന്ന ട്രക്കുകൾ തടയുന്ന തീരുമാനം വില കുറഞ്ഞ ബ്ലാക്ക്മെയിലിംഗ് ആണ് എന്നും യുദ്ധക്കുറ്റമാണെന്നും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്നും ഹമാസ് പ്രതികരിച്ചു. വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായിട്ടുള്ള ലംഘനമാണിതെന്നും ഇസ്രായേലിന്റെ തീരുമാനം പിൻവലിപ്പിക്കാൻ മധ്യസ്ഥർ ഇടപെടണമെന്നും ഹമാസ് പറയുന്നു.